Guys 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 oh my guys, എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത. ഏ സന്തോഷ വാർത്ത, ഞെട്ടിക്കുന്ന വാർത്ത. സത്യമായിരുന്നാ മതിയായിരുന്നു എൻ്റെ മക്കളെ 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 വേറൊന്നുമില്ല, ഗബ്രിയുടെ ഫോട്ടോ ജാസ്മിന്റെ വാപ്പ വലിച്ചു കീറി എന്ന് പറഞ്ഞിട്ട് റൂമർ ഇറങ്ങിയിട്ടുണ്ട് എൻ്റെ മോനെ. അതെങ്ങാണ്ട് സത്യമായ D J, full D J ആയിരിക്കും അതെങ്ങാണ്ട് സത്യമായ സത്യം. ഇവള് ഗബ്രിയുടെ ഫോട്ടോ വെച്ച് കാണിക്കുന്നില്ല വെറുപ്പില്. ഇതാണ് എനിക്ക് ഏറ്റവും സഹിക്കാൻ പറ്റാത്തത് എൻ്റെ മോനെ. അതെങ്ങാണ്ട് ഇവളുടെ വാപ്പ വലിച്ചു കീറിയെന്ന് പറഞ്ഞാൽ അങ്ങനെ ബിഗ് സല്യൂട്ടൊന്നും ഞാൻ കൊടുക്കാൻ പാടില്ല. കാരണം മത്ത നട്ട മറ്റേ വിതച്ച കുമ്പളം മുളയ്ക്കൂലല്ലോ, ആ സംഭവം ആയതുകൊണ്ട് ഞാൻ അതിൽ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന പോലെ ജാസ്മിന്റെ വാപ്പ പോയിട്ട് ഗബ്രിയുടെ ഫോട്ടോ എങ്ങാണ്ട് വലിച്ചു കീറിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ വേറെ ലെവലായിട്ടായിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തെ എപ്പിസോഡിലാണ് ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇന്ന് ഇന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളത്തെ എപ്പിസോഡെന്ന് വെച്ചാൽ എൻ്റെ മോനെ ടി ആർ പിയുടെ വേറെ ലെവലായിരിക്കും, അത് ഉറപ്പാണ്. കാരണം എത്രയും നെഗറ്റിവിറ്റി ഏറ്റുവാങ്ങിയ വേറെ കണ്ടസ്റ്റന്റ് ഇനി ഒരിക്കലും ബിഗ് ബോസ് ചരിത്രത്തിൽ വരൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റും ഗബ്രിയും ഏറ്റുവാങ്ങിയിട്ടുള്ള നെഗറ്റിവിറ്റി പോലെ വേറെ ഒരൊറ്റ കണ്ടസ്റ്റന്റ് ലൈവിൽ ഇന്നേ വരെ ബിഗ് ബോസിൽ ഇതുപോലെ ഇരന്ന് വാങ്ങിയിട്ടില്ല. എന്തായാലും ജാസ്മിൻ്റെ വാപ്പ ഈ പറയുന്ന ഗബ്രിയുടെ ഫോട്ടോ വലിച്ച് കീറിയെങ്കിൽ എൻ്റെ മോനെ കുറെ ഗുണമധികാരങ്ങൾ കാണാതിരിക്കാം. ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ച്, ഗബ്രി നീ എവിടെടാ, നീ വണ്ണം വെച്ചിടാ, നീ വണ്ണം വെച്ചിരുന്നടാ നേരത്തെ, നീ ഇപ്പൊ മെലിഞ്ഞിടാ, നിന്റെ മറ്റേ കണ്ണ്, നിന്റെ മറ്റേ കൂതിരപ്പവൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഒരു ടോക്ക് ഇത്രയും വലിയ വെറുപ്പിൽ ഒന്ന് മാറിക്കിട്ടും. ഉം ജാസ്മിന്റെ വാപ്പ അത് ചെയ്തോ നല്ലൊരു കാര്യമെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. നിങ്ങളെ മോളായിട്ട് പറയല്ല, ഇങ്ങനെ ഒരു സാധനത്തിന് എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ചെയ്യാൻ പറ്റിയത് അകത്ത് പോയിട്ട് ആ ഫോട്ടോ വലിച്ച് കീറുക, എടുത്ത് വെളിയിലെറിയ, ആറ്റിൽ മുക്കി എന്തേലൊക്കെ ചെയ്യും. ഏഹ് നല്ല കാര്യമൊന്നും ഞാൻ പറയത്തുള്ളൂ. ഒരിക്കലും അതിൻ്റെ കേസിൽ നിങ്ങളെ കുറ്റം പറയത്തില്ല. പക്ഷേ ഇതെങ്ങാണ്ട് ഞാൻ കാണണം, ഞാൻ ചിരിച്ചിരിച്ച് ഇല്ലാണ്ടാവും. ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ ഇങ്ങനെ റൂമർ പറ പരന്ന് പരപരാന്ന് വെളുത്ത് തുടുത്ത് നടക്കുന്നുണ്ട്. അത് സാധ്യമായാലും എൻ്റെ മോനെ വേറെ ലെവലായിട്ടുമായിരിക്കും എന്നേ ഞാൻ പറയത്തുള്ളൂ. ഉം പിന്നെ ഈ പറഞ്ഞ പോലെ ജാസ്മിൻ്റെ വാപ്പ ഒന്നുകിൽ അവിടെ പോയി എന്തൊക്കെ പ്രശ്നമുണ്ടാക്കി, അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെയുള്ള രീതിയിൽ, അതായത് ജാസ്മിൻ്റെ വാപ്പ ജാസ്മിനെ എന്തോ വഴക്ക് പറഞ്ഞു അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ റൂമേഴ്സ് കേൾക്കുന്നുണ്ട്, ടോക്കുകളുണ്ട്. പിന്നെ ബിഗ് ബോസിൻ്റെ കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചില ആൾക്കാർ ഇപ്പോൾ ഇങ്ങനെ റൂമർ റൂമർ റൂമറുകൾ വന്നാലും അതെല്ലാം സത്യമാവണമെന്നില്ല. പക്ഷേ ഇന്നലത്തെയൊക്കെ നമ്മൾ ചില പ്രഡിക്ഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു, എല്ലാം സത്യമായി നടക്കേണ്ട രീതിയിൽ നടന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഒരു കാര്യം ഞാൻ നൂറുക്ക് നൂറ്റി അമ്പത് ശതമാനം ഞാൻ ഉറപ്പ് തരാം. ഇവരുടെ ഇവർ വീട്ടിൻ്റെ അകത്ത് കയറുമ്പോൾ ജാസ്മിൻ്റെ പട്ടി ഷോ, പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല കള്ള കരച്ചില്, നല്ല നല്ല കൊണവധികാരം പിടിച്ച അഭിനയം എല്ലാം നിങ്ങൾക്ക് കാഴ്ച കാണാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഗബ്രിയുടെ ഫോട്ടോ കണ്ട് കീറിയ എൻ്റെ മോനെ വേറെ ലെവലായിട്ടുമായിരിക്കും. അതുപോലത്തെ ഒരു സാധനം വെയിറ്റിങ്, കട്ട വെയിറ്റിങ്. നിങ്ങളുടെ വെയിറ്റിംഗ് ആണെങ്കിൽ ലൈക്ക് അടിച്ചുകൊണ്ട് സബ്സ്ക്രൈബ് അടിച്ചുകൊണ്ട് നമുക്ക് എൻജോയ് ചെയ്യാം. ഡണ്ട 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 ഈ സാധനമേ പറയത്തുള്ളൂ. അമ്മാതിരിയായിട്ടായിരിക്കും. എന്തായാലും പ്രതീക്ഷിക്കാം കേട്ടോ, എന്തേലും പ്രതീക്ഷിക്കാം. പിന്നെ ഈ പറഞ്ഞതുപോലെ നാളത്തെ എപ്പിസോഡ് അല്ലെങ്കിൽ ഈ പറയുന്ന ലൈവൊക്കെ ആൾക്കാർ കട്ടക്ക് ചത്തിരുന്ന് കാണും. ഞാൻ ഉൾപ്പെടെ ഇരുന്ന് കാണും, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല, കട്ടക്കിരുന്ന് കാണും. നാളെ സൺഡേ, നാളെ ശനിയല്ലേ? അല്ല ഇന്ന് സൺഡേ, ദിവസം പോലും അറിഞ്ഞില്ല. ആ എന്തായാലും ആവട്ടെ, എന്തായാലും ചത്തിരുന്ന് കാണും, അത് ഉറപ്പാണ്. അതിൽ വേറെ മാറ്റം മാറ്റം ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു മാറ്റവും ഇല്ല. നാളെ ചത്തിരുന്ന് കാണാൻ തന്നെ ചെയ്യും. എന്തായാലും കയറട്ടെ കയറട്ടെ, എനിക്ക് കാണണം, എനിക്ക് അതാണ് ആവശ്യം, ഏറ്റവും കൂടുതൽ ആവശ്യം. ഈ പറയുന്ന ജാഫർ ഖാൻ അതിൻ്റെ അകത്ത് കയറിയിട്ട് എന്തൊക്കെ കാണിക്കുന്നു, സ്വന്തം മോള് കാണിച്ചു വെച്ചല്ല ഇത്ര നാള്, അതിനെ എടുത്തു വെച്ച് താരാട്ട് പാടി ഉറക്കുമോ അതോ അതിനെങ്കിലും തട്ടി കേൾക്കുമോ എന്ന് നാളെ ഒന്ന് കാണണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. എനിക്ക് നല്ല ക്യൂരിയോസിറ്റി ഉള്ളൊരു എപ്പിസോഡും കൂടി തന്നെ കേട്ടോ, നല്ല എപ്പിസോഡ് ലൈവ് ഒക്കെ ഞാനത് പ്രതീക്ഷിക്കുന്നു. കാരണം ഇങ്ങനെ ഒരു മോളെ കുറ്റിയും പറിച്ച് വിട്ടപ്പോൾ ആലോചിച്ചില്ല. ഏ ഇങ്ങനെ ഒരു മോളെ, നല്ല മോള് കേട്ടോ, സൂപ്പർ. മോളും കൊള്ളാം, മോളുടെ ആർമിയും കൊള്ളാം, എല്ലാവരും കൊള്ളാം, സൂപ്പർ. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കേണ്ട കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുമുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഗബ്രിയുടെ ഫോട്ടോയുടെ കേസ് അതൊരു റൂമർ മാത്രമാണ്, ഉറപ്പൊന്നുമില്ല. പക്ഷെ അത് ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ല എപ്പിസോഡാണ് ഞാൻ പറയത്തുള്ളൂ ഈ സീസണിൽ. അവൻ്റെ ഒരു മൊരവാഴ, അവൻ്റെ മോന്ത കാണുമ്പോഴേ എനിക്ക് കലി വരും, ചൊറിഞ്ഞു വരും. സത്യം ഞാൻ സീരിയസിൽ പറയാലോ, ചൊറിഞ്ഞു വരും. ആണുങ്ങളുടെ വില കളയാനായിട്ട് പുറത്ത് വന്ന ഒരുത്തന്താ ഇന്ത ഗബ്രി, പെമ്പിള്ളാരുടെ വില കളയാൻ വേണ്ടി പുറത്ത് വന്ന ഒരുത്തിതാ ഇന്ത ജാസ്മിൻ. ഇത് രണ്ടും കൂടി കാണിച്ചു വെച്ച കോണി എനിക്കും ഇന്നലത്തെ ലൈവും കൂടി കണ്ടപ്പോൾ എനിക്കങ്ങ് വെട്ടിത്തിളക്കിയായിരുന്നു ചോര, സത്യം വെട്ടിത്തിളക്കിയായിരുന്നു. എന്തുവാ അവളുടെ ഫോട്ടോ എടുത്ത് വെച്ച് അയ്യോ നീ വണ്ണപ്പം ഇത്രയും വണ്ണം ഉണ്ടായിരുന്നു. ഇവിടെ സത്യം നമ്മൾ എന്തുവാ എന്തു വന്നാലേ നമ്മൾ പൊട്ടന്മാരാ, അവൻ്റെ കുണച്ച ഫോട്ടോ കാണാൻ നമ്മളിരിക്കുന്നത്. ഏഹ് നമ്മളെന്തോ പൊട്ടന്മാരെന്നാ ഇവരുടെ ഇവളുടെ വിചാരം. സ്വന്തം പാപ്പയ്ക്ക് അറ്റാക്ക് എന്ന് പറഞ്ഞിട്ട് കരയാത്ത മോള് അവള് അവന്റെ ഫോട്ടോ എടുത്ത് വെച്ച് കരയാണ്. നിന്റെ കുടുംബ ഫോട്ടോ നിനക്ക് അവിടെ കൊണ്ട് തന്നതല്ലോ ഓർമ്മയുണ്ടോ നിനക്ക്? നീ അത് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? പിന്നെ നിന്റെ അമ്മയുടെ എന്തോ ഡ്രസ്സ് എന്തോ നിനക്ക് കൊണ്ട് തന്നിട്ടില്ലേ, എന്നിട്ട് അന്നെടുത്ത് വെച്ച് ഷോ കാണിക്കണുണ്ട്, പിന്നെ നീ അത് കണ്ട? ഉം അവന്റെ ഫോട്ടോ എടുത്ത് വെച്ച് മറ്റേ മറ്റേ ഭർത്താവ് ചത്ത ഭാര്യയെ പോലെ കയറി ഇരിക്കുകയാണ്. ഞാൻ എൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് പാട്ടി ഷോ കണ്ടോണ്ടിരിക്കണമാര് പോങ്ങന്മാരെ കണക്കിനാണ് ഇവളുടെയൊക്കെ വിചാരം. ഇതൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വന്നതെന്ന് ദൈവമേ, എങ്ങാണ്ട് അവൻ്റെ അവൻ്റെ ഫോട്ടോ വലിച്ചെന്ന് കയറി തൊലച്ചടിക്കുകയെന്നെങ്കിൽ മതിയായിരുന്നു. കാരണം കാണാൻ വയ്യടേ. ഏഹ് ഇവളുടെ രണ്ടു ദിവസത്തെ പട്ടി മോങ്ങല പോലത്തുള്ള കള്ളക്കരച്ചിൽ അഭിനയം മാത്രം കണ്ടാൽ മതിയല്ലോ ഫോട്ടോ നഷ്ടപ്പെട്ട. അല്ലാണ്ട് ജീവിതകാലം മൊത്തം ജീവിതകാലമല്ല, ഈ സീസൺ തീർന്നവർ അവളുടെ പട്ടി ഷോ കാണുന്നുണ്ടല്ലോ ഇവൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചുള്ള. എന്തൊക്കെ കാണണം. സീസൺ തൊലയ്ക്കാൻ പറഞ്ഞ രണ്ട് സാധനമായിരുന്നു, അതിൽ ഒരെണ്ണം പോയി. ഇനി റസ്മിനും ജാസ്മിനും കൂടി പോയി കിട്ടുമ്പോൾ സുഖം. ടോപ്പ് ഫൈവിൽ ഒന്നും എത്തണ്ട, ദൈവമേ ഒന്ന് പോയി തന്നാൽ മതിയായിരുന്നു. അങ്ങനെയുള്ള ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ആഗ്രഹം ഇതൊക്കെ ഒന്ന് പോയി തൊലഞ്ഞു കിട്ടിയിട്ട് മര്യാദയ്ക്ക് ആ സീസൺ മാന്യമായ രീതിയിലൊന്ന് ഓടി കാണണമെന്ന് എനിക്ക് വളരെ വളരെയധികം ആഗ്രഹമുണ്ട്, വളരെയധികം ആഗ്രഹമുണ്ട്. ഞാൻ ചുമ്മാ പറയുന്നില്ല. കാരണം ഈ സീസണിൻ്റെ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി സ്പ്രെഡ്, എനിക്ക് സത്യം നെഗറ്റിവിറ്റി കൊടുത്തതും വെറുത്തതും നമുക്ക് കാണുമ്പോൾ ഒരു വെറുപ്പിൽ ഓ നമുക്ക് ചിലവരെ കാണുമ്പോൾ നമുക്കിങ്ങനെ പെരുത്ത് കയറത്തില്ലേ കലിപ്പ്, ആ സാധനമാണ് എനിക്ക് കയറുന്നത് ഇവളെ ഗബ്രിയൊക്കെ കാണുമ്പോൾ. കാരണം ഫുള്ള് ഫേക്കാണ്. എനിക്കിങ്ങനെ ഫേക്ക് പേഴ്സണാലിറ്റി ഉള്ളവരെ എനിക്ക് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെട്ടി തുറന്ന് പറയണം, ഉള്ളത് ഉള്ളത് പോലെ പറയണം. അല്ലാണ്ട് ഈ ഫേക്കായിട്ട് ഈ ആൾക്കാരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടൊക്കെ അഭിനയിക്കത്തില്ല. അങ്ങനെയുള്ള പേഴ്സണാലിറ്റി എനിക്ക് ഭയങ്കര വെറുപ്പാണ്. എന്തിനാണ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരാളുടെ പ്രീതി പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ട് നമ്മളില്ലാത്ത കാര്യങ്ങൾ അല്ലെ സഹതാപത്തിന് വേണ്ടിയിട്ട് അങ്ങനത്തെ അങ്ങനത്തെ ആ ഒരു വർക്ക് ചെയ്യുന്ന വൃത്തികെട്ട പേഴ്സണാലിറ്റികളോ ഒന്നും എനിക്ക് താല്പര്യമില്ല. അതിൽ മെയിൻ ഹെഡാണ് ഈ ജാസ്മിൻ. ഗെയിം ഓക്കെ, പൈസ, ട്രോഫി, ഇതിനെല്ലാം വേണ്ടിയിട്ട് ഒന്ന് തരം താഴ്ന്ന് ഇത്രയും ചീപ്പായിട്ട് മനുഷ്യർ മാറാൻ പാടില്ല കേട്ടോ. പണത്തിന് വേണ്ടി എന്തും ചെയ്യരുത്. പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ പാടില്ല. സ്വന്തം സ്വന്തം അഭിമാനം വിറ്റ് ഈ പറയുന്ന പോലെ ഗതി കൊണ്ട് കൊണ്ട് അഭിമാനം മാനം വിൽക്കുന്നവരുണ്ട്. പക്ഷേ ഈ ഒരുമാതിരത്തെ മറ്റേടുത്ത പരിപാടിക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ അഭിമാനം വിറ്റിട്ടുള്ള ഒരു കളി അതെനിക്ക് പേഴ്സണലി താല്പര്യമില്ല. മനസ്സിലായോ? പൈസയൊന്നും ഇല്ലാതെ കിടക്കുകയല്ലല്ലോ ഇങ്ങനെ സ്വയം ഈ കോമാളിയാകാനും ജനങ്ങളുടെ വെറുപ്പ് പിടിച്ചു പറ്റിക്കൊണ്ട് ട്രോഫി അടിക്കാനുള്ള ആ ഒരു ആ ഒരു മെൻറ്റാലിറ്റി അതൊക്കെ വെറും മോശമാണ്. ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു പേഴ്സണാലിറ്റി ഒന്നുമല്ല, വൃത്തികെട്ടൊരു പേഴ്സണാലിറ്റി. ഞാൻ സത്യം പറയല്ല, എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട ഒരു ക്യാരക്ടറുള്ള ഒരു പെണ്ണ്. ഇത് കാണുമായിരിക്കും, ഇല്ലെന്ന് പറയുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ ഒരു ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു ഷോയ്ക്കകത്ത് ഞാൻ ഇത്രയും വൃത്തികെട്ട ഒരു പേഴ്സണാലിറ്റിയിൽ ഇന്നേ വരെ ഒരാളിനെ ഞാൻ കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. എങ്ങാണ്ട് അവൻ്റെ ഫോട്ടോ വലിച്ചീറിയ ജാഫറെ ഇക്ക നിങ്ങൾ ചെയ്യുന്ന വലിയൊരു കാര്യമൊന്നും ഞാൻ പറയത്തുള്ളൂ. പിന്നെ നിങ്ങളെ പുകഴ്ത്തിയൊന്നും ഞാൻ പറയത്തില്ല, കാരണം എല്ലാം കണക്കാ. അതുകൊണ്ട് പുകഴ്ത്തിയൊന്നും പറയത്തില്ല. കാരണം മോളെ വെളുപ്പിക്കാൻ ഒരു ഇന്റർവ്യൂ കയറി എന്ന് വെളുപ്പിച്ചല്ലോ, അതുകൊണ്ട് കണക്കാ. പിന്നെ എങ്ങാണ്ടാ ഫോട്ടോ വലിച്ചു കീറിയ നല്ല കാര്യമൊന്നും ഞാൻ പറയത്തുള്ളൂ.